ഹലോ, എന്തൊക്കെയാ, എല്ലാവർക്കും സുഖമല്ലേ?
मालिक किधर है मालिक?
അപ്പോൾ ഒന്ന് നമ്മളൊരു വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും ഉപകാരമാവുന്ന ഒരു വീഡിയോ ആണ്.
मालिक को बख्शिश चाहिए ना।
എല്ലാവർക്കും നമ്മൾ എല്ലാ വീട്ടിലുണ്ടാവുമല്ലോ, പഴയ സ്ലാബ് നമ്മൾ നീട്ടി വലുതാക്കുമ്പോൾ ഒരു ജോയിൻറ്റ് വരുമല്ലോ. അപ്പോൾ ആ ജോയിൻറ്റുകൾ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ നിങ്ങൾ നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്തുന്നത്. ഇത് കണ്ട നാനൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റുള്ള വീടായിരുന്നു. ആദ്യം പഞ്ചായത്തിൽ നിന്ന് പാസ്സായ നാനൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ്. അപ്പോൾ ഇത് ആ പൈസ ഫുൾ പൈസ ഫുള്ള് പാസ്സായി. ഇതിപ്പോൾ നമ്മളിതാ ഇത് ഒരു ജോയിൻ്റ് ചെയ്ത് രണ്ടാമത് കൂട്ടി വാർക്കാനുള്ള പരിപാടിയിലാണ്. അതുപോലെ റിസ്ക്കിലാണ് ഇനി ചെയ്യുന്നത്. ഇതുവരെ ഗവൺമെൻറ്റിൻ്റെ പൈസ കിട്ടി, ഇനിയിപ്പോൾ ഇത് സ്വന്തം വീട്ടുകാർ റിസ്ക് ആയിരുന്നു. നമ്മളിത് കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ തുടങ്ങിയത് ഒരു ഭാഗത്ത് കോൺക്രീറ്റൊക്കെ തുടങ്ങി പോകുന്നത്. ഈ ജോയിൻ്റ് ഉള്ള ഈ സ്ഥലത്തുണ്ടല്ലോ, നമ്മൾ പണ്ടേക്കും പണ്ടേക്കും ഒഴിക്കുന്നത് ഒരു കെമിക്കൽ എന്താണെന്ന് പറഞ്ഞാൽ അത് ഗ്രൗട്ട്, സിമൻറ്റ് കലക്കി തന്നെയാണ്. ഈ ഗ്രൗട്ടിനേക്കാളും വലിയൊരു സാധനം ഒന്നുമില്ല. നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് എന്റെക്കാളും മുമ്പുള്ള ആൾക്കാർ വരെ ചെയ്തു പോകുന്ന ഒരേ ഒരു സാധനം ഈ ഗ്രൗട്ടാണ്. പക്ഷേ ഗ്രൗട്ട് ഒഴിക്കുമ്പോൾ പല സ്ഥലത്തും പല രീതിയിലല്ല ഒഴിക്കേണ്ടത്. ചില സ്ഥലത്ത് ലൂസിൽ ഒഴിക്കേണ്ട സ്ഥലം ഉണ്ടാവും, അത് വിള്ളൽ വിള്ളലും കാര്യങ്ങളൊക്കെ ഉള്ളിടത്ത്, കാരണം അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങാൻ, ലീക്കൊക്കെ ഉള്ളിടത്ത് അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങാൻ. പക്ഷേ ഇവിടെ ലേശം മുറ്റിലാണ് നമ്മൾ ഒഴിക്കേണ്ടത്. ലേശം കടുപ്പത്തിൽ ലേശം സ്ട്രോങ് ഉണ്ടായിരിക്കും ഗ്രൗട്ട്. ആ ഗ്രൗട്ട് അത് ലേശം സ്ട്രോങ് ഉണ്ടാകുമ്പോൾ ഇവിടെ എന്താ ഉള്ളത്, അതൊരു പശ മാതിരി തന്നെ പിടിച്ച് നിൽക്കും. അതിന് വേണമെങ്കിൽ ലേശം സ്ട്രോങ് ഉള്ള ഗ്രൗട്ട് ഒഴിക്കുന്നത് അതാണ്. ഈ ഗ്രൗട്ട് ഒഴിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാവും, ഇവിടെ കോൺക്രീറ്റ് ഇടാവും. കോൺക്രീറ്റ് ഇടുന്ന സമയത്ത് കണ്ടോ നല്ല മറച്ച് ചെയ്യണം. ഈ കോൺക്രീറ്റ് നമ്മൾ വെറും ഗ്രൗട്ട് ഒഴിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല. നമ്മൾ കോൺക്രീറ്റ് ഇടുന്ന സമയത്ത് എന്ത് ചെയ്യണം, ഈ കോൺക്രീറ്റിനെ ഇങ്ങോട്ട് മറിച്ച് അങ്ങോട്ടേക്ക് ചെരിയത്, അങ്ങോട്ട് ചെരിഞ്ഞിട്ടുണ്ടെങ്കിൽ കല്ല് ഫുള്ള് ഈ ജോയിൻറ്റ് പോയി നിൽക്കും. അതിന് നമ്മൾ എന്ത് ചെയ്യണം, തിരിച്ച് ചെരിയണം. തിരിച്ച് ചെരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല. തിരിച്ച് ചെരിഞ്ഞാൽ യാതൊരു പ്രശ്നം ഉണ്ടാവില്ല, കല്ലും പോയി നിൽക്കില്ല, ഒന്നും പോയി നിൽക്കില്ല, എല്ലാം നല്ല വൃത്തിയായിട്ടുണ്ടാവും. കണ്ടോ കറക്റ്റ് അങ്ങനെ ചെയ്താൽ ഫുള്ള് ഗ്രൗട്ട് ആ ചെരിയുന്ന സമയത്ത് ഗ്രൗട്ട് ഫുള്ള് അവിടെ വന്ന് നിൽക്കും. പക്ഷെ അത് മാത്രമല്ല, അതിന് പുറമെ നമ്മൾ എന്ത് ചെയ്യണം എന്നറിയോ, അതിൻ്റെ പുറമെ ഇതിൻ്റെ മുകളിൽ നമ്മൾ ഗർഭ് വെച്ച് കൊടുക്കുക. ഇത് ഭാവിയിലേക്ക് ഒരു പടവ് വരികയാണെങ്കിൽ ഈ കെട്ടിൻ്റെ മോ അടിയിലുള്ള ഈ ചുമരുണ്ടല്ലോ, ഈ ചുമരിൻ്റെ മുകളിൽ തന്നെയാണ് അപ്സ്റ്റെയർ വരുമ്പോൾ കെട്ട് വരിക. അതിലെന്ത് ചെയ്ത് ഒരു മൂന്നിഞ്ചിൻ്റെ ഗർഭട് വെച്ച് കൊടുക്കുക. ആറിഞ്ച് വീതിയാണ് വെച്ചത്, ആറിഞ്ച് വീതി കല്ലിൻ്റെ വീതിയാണ് വെച്ചത്. മൂന്നിഞ്ച് കനത്തിൽ ഗർഭ് കറക്റ്റ് ആ ചുമരിൻ്റെ മുകളിൽ കൂടി എന്ത് ചെയ്ത് അറിയോ, ഗർഭട് വെച്ച് കൊടുത്ത്. അപ്പോൾ ഇനി ഇതിൻ്റെ കാര്യം നമ്മൾ ഒരു പേടിയും പേടിക്കണ്ട. ഇത് ഞമ്മക്കൊരു പത്ത് മിനിറ്റ് സമയം നമുക്ക് പോവുള്ളൂ. ഇനി നമുക്ക് ലാഭമായാലും വർക്ക് ചെയ്യുന്ന വർക്ക് ലാഭമായാലും നഷ്ടമായാലും ഇങ്ങനെയൊക്കെ ഓരോ പണികൾ നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ, നമുക്ക് ഒരുപാട് ലാഭം ഇതിലുള്ളൂ. കാരണം എന്താ, പുരക്കാർക്ക് നല്ല തൃപ്തിയായിരിക്കും. അല്ലെങ്കിൽ ഒരു മഴക്കാലം ഇങ്ങനെ വരുന്ന സമയത്ത് വീട്ടുകാർ നമ്മൾ വിളിക്കും, നർഷാദെ ഇവിടെ ലീക്കാണല്ലോടാ, വെള്ളം ഇറങ്ങണ്ടല്ലോടാ എന്നുള്ളത്.
അതുകൊണ്ട് നമ്മൾ ഓരോ പണിയും ചെയ്യുന്നത് പത്ത് മിനിറ്റ് നേരം വൈകാൻ വേണ്ടിയില്ല. ഓരോ ചെയ്യേണ്ട രീതിയിൽ ചെയ്യേണ്ടതായ സ്ഥലത്ത് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ലീക്കും ഒരു പ്രശ്നം ഉണ്ടാവില്ല. നമുക്കിതിന് വാട്ടർ പ്രൂഫിൻ്റെ കാര്യങ്ങളും സാധനം ഒന്നും വേണ്ട. ഏറ്റവും നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഗ്രൗട്ടാണ്. ആ ഗ്രൗട്ട് വേണ്ട രീതിയിൽ മുറ്റ് വേണ്ടിയെടുത്ത് മുറ്റുള്ളതും ലൂസ് വേണ്ടിയെടുത്ത് ലൂസ് ഉള്ളതും കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു പേടിയും പേടിക്കേണ്ട, ഒരു കാലത്തും ഇത് ലീക്ക് വരില്ല. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ കഥകൾ. അപ്പോൾ നമ്മൾ പണി ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. ഓക്കെ, എന്നാൽ വീണ്ടും നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, good bye.